നമസ്കാരം. അറുപത്തിയെട്ട് യാത്രക്കാരും അഞ്ച് ജീവനക്കാരുമായി അസർബൈജാന്റെ തലസ്ഥാനമായ ബാക്കുവിൽ നിന്നും റഷ്യയുടെ ചെച്ചിയൻ പ്രവിശ്യയുടെ തലസ്ഥാനമായ ഗ്രോസ്നിയിലേക്ക് പറക്കുകയായിരുന്നു അസർബൈജാൻ എയർലൈൻസിന്റെ വിമാനം. ഇത് കാസ്പിയൻ കടലിന്റെ ഇടതുവശം ചേർന്നുള്ള ഒരു പാതയാണ്. അസർബൈജാനും ചെച്നിയയും കാസ്പിയൻ കടലിന്റെ ഒരു വശം ചേർന്ന് കിടക്കുന്ന രണ്ട് രാജ്യങ്ങളാണ്. അസർബൈജാനിൽ നിന്നും റഷ്യയുടെ മണ്ണിലൂടെ ഗ്രോസ്നിയിലേക്ക് പറന്ന വിമാനം ക്രാഷ് ലാൻഡ് ചെയ്തത് ഈ കാസ്പിയൻ കടലിന്റെ മറുവശത്തുള്ള കസാക്കിസ്ഥാനിലെ അക്തു എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. വിമാനത്താവളത്തിലൊന്നുമല്ല ലാൻഡ് ചെയ്തത്. ഒരുപാട് തവണ വട്ടം കറങ്ങി പലതവണ ലാൻഡ് ചെയ്യാൻ ശ്രമിച്ച് ഒടുവിൽ കെട്ടിടങ്ങൾക്കിടയിലൂടെ പോയി അക്തുവിലെ ഏതാണ്ട് വിജനമായ ഒരു സ്ഥലത്ത് ഈ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുകയായിരുന്നു. വിമാനത്തിന് മുൻഭാഗം മുഴുവൻ അഗ്നി വിഴുങ്ങി. പൈലറ്റും കോ പൈലറ്റും കൊല്ലപ്പെട്ടു. ജീവനക്കാർ അഞ്ചു പേരിൽ ഒരാൾ മാത്രമാണ് രക്ഷപ്പെട്ടത്. എന്നാൽ ഇരുപത്തി ഒൻപത് യാത്രക്കാർ പരിക്കുകളോടെയാണെങ്കിലും രക്ഷപ്പെട്ടു. മുപ്പത്തിയെട്ട് പേരാണ് മരണത്തിന് കീഴടങ്ങിയത്. ഇരുപത്തി ഒൻപത് പേർ അത്ഭുതകരമായ ജീവിതത്തിലേക്ക് വന്നു. അതിൻ്റെ ദൃശ്യങ്ങളൊക്കെ ഭയപ്പെടുത്തുന്നതാണ്. ലോകത്തെവിടെയും വിമാനത്തിൽ യാത്ര ചെയ്യുന്നവരെ ഭയപ്പെടുത്തുന്നത് തന്നെയാണ്. വിമാനത്തിലൂടെ യാത്ര ചെയ്യാതെ ലോകത്തിന് മുമ്പോട്ട് പോകാൻ കഴിയില്ല. കാരണം അത്രയേറെ വേഗതയിൽ മനുഷ്യനെ ഒരു സ്ഥലത്തു നിന്നും മറ്റൊരു സ്ഥലത്തെത്തിക്കുന്നതാണ് വിമാനം. അതുകൊണ്ട് വിമാനം എന്ന് പറയുന്നത് എല്ലാവരുടെയും ജീവിതയാത്രയുടെ പ്രധാന ഭാഗമായി മാറുന്നു, പ്രത്യേകിച്ച് പ്രവാസികളുടെ. അതുകൊണ്ടാണ് ഓരോ വിമാന അപകടങ്ങളും പ്രവാസികളെ വേദനിപ്പിക്കുന്നതും ആശങ്കപ്പെടുത്തുന്നതും. ഇവിടെ വളരെ സുരക്ഷിതമായ ഒരു വിമാനം പറന്നുയരുകയും വളരെ വിചിത്രമായ കാരണങ്ങളാൽ കാസ്പിയൻ കടലിന്റെ മറുപുറത്തേക്ക് അത് പോവുകയും ചെയ്തു. അതിന്റെ മാപ്പ് നോക്കുമ്പോൾ നമുക്കറിയാം, ഒരു കാരണവശാലും ആ വഴി പോവേണ്ടതല്ല, അതിലെ പോവേണ്ട സാഹചര്യവുമില്ല. എന്നിട്ടും എങ്ങനെയാണ് വിമാനം അവിടെ പോയി തകർന്നു വീണത്? നമുക്കറിയില്ല അതിന്റെ വിശദാംശങ്ങൾ. ആകെ നമുക്കിപ്പോൾ ലഭ്യമായിരിക്കുന്നത് വിമാനത്തിനുള്ളിൽ നിന്നുകൊണ്ട് ആളുകൾ പലരും ലൈവ് ചെയ്തിരുന്നു, പലരും പല ദൃശ്യങ്ങളും പുറത്ത് കാണിച്ചിരുന്നു. അള്ളാഹുവിനെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്ന ഒരു മനുഷ്യന്റെ വീഡിയോ ദൃശ്യം പുറത്തു വന്നിരുന്നു. മാത്രമല്ല, ഒരുപാട് വിമാനത്തിലെ അനൗൺസ്മെന്റുകൾ, വിമാനത്തിൽ നമ്മൾ ലഗേജ് വെക്കുന്ന സാധനമൊക്കെ തകർന്നു കിടക്കുന്നതൊക്കെയുള്ള വീഡിയോ ദൃശ്യങ്ങൾ. വിമാനം പറന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് വിമാനത്തിന് എന്തൊക്കെയോ സംഭവിച്ചിരിക്കുന്നു. ആ സംഭവിച്ചതിന്റെ ഭാഗമായി അതിനുശേഷം ആളുകൾ പ്രാർത്ഥനയോടെ ഇരിക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടതും കേട്ടതും. പക്ഷെ നമുക്ക് വ്യക്തമായി അതിനെക്കുറിച്ച് ധാരണയൊന്നുമില്ല. ഈ ബാക്കുവിൽ നിന്നും പറന്നുയർന്ന വിമാനം കൃത്യമായി എയർ ട്രാഫിക് കൺട്രോളിന്റെ നിയന്ത്രണത്തിൽ തന്നെയായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. പൊടുന്നനെ അതിൽ നിന്നും അപ്രത്യക്ഷമാകുന്നു. ഏതാണ്ട് ഒരു മണിക്കൂറോളം ആകാശത്ത് വെച്ച് വിമാനത്തെക്കുറിച്ചൊരു സൂചനയുമില്ല, അതെവിടെയെന്ന് ആർക്കും അറിയില്ല. പിന്നീട് ഒരു മണിക്കൂറിന് ശേഷമാണ് വിമാനം തിരിച്ചു വീണ്ടും എയർ കൺട്രോൾ ട്രാഫിക്കിന്റെ നിയന്ത്രണത്തിലേക്ക് വന്നത്. പക്ഷേ പൈലറ്റുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ട് ആ കമ്മ്യൂണിക്കേഷൻ അനുസരിച്ച് ഒന്നും ചെയ്യാൻ കഴിയുന്ന സാഹചര്യമായിരുന്നില്ല. എത്രയും വേഗം ഇറക്കാനുള്ള പരിശ്രമത്തിലായിരുന്നു. ആ ക്രാഷ് ലാൻഡിങ്ങിൽ പകുതി പേർ രക്ഷപ്പെട്ടു, പകുതി പേർ കൊല്ലപ്പെട്ടു. വളരെ വിചിത്രമാണ് ഈ അപകടം എന്ന് പറയുന്നത്. എങ്ങനെ സംഭവിച്ചു എന്ന് ആർക്കും അറിയില്ല.
ഔദ്യോഗികമായി ഇതുവരെ പറഞ്ഞു കേൾക്കുന്നത് പക്ഷി ഇടിച്ചു എന്നാണ്. പക്ഷി ഇടിച്ചു എന്ന് പറയുന്ന തിയറിക്ക് ഒരു കുഴപ്പമുണ്ട്. അത് പിന്നെ എന്തിനാണ് ആ വിമാനം അവിടെ നിന്നും കാസ്പിയൻ കടലിന്റെ അപ്പുറത്തേക്ക് കസാക്കിസ്ഥാനിലേക്ക് പോയത്? കസാക്കിസ്ഥാനുമായി ഒരു ബന്ധവുമില്ല, കസാക്കിസ്ഥാൻ റൂട്ടുമല്ല. എമർജൻസി ലാൻഡിങ്ങിന് പോയതാണെങ്കിൽ പോലും ആ എമർജൻസി ലാൻഡിങ്ങിന് കസാക്കിസ്ഥാനിലേക്ക് പോയത് എന്തിനെന്നുള്ള ചോദ്യമുണ്ടെങ്കിൽ പിന്നെ ബാക്കുവിലേക്ക് തന്നെ തിരിച്ചു പോന്നാൽ പോരായിരുന്നോ? കാരണം വളരെ ദൂരമാണ് കസാക്കിസ്ഥാനിൽ അപകടമുണ്ടായ സ്ഥലം. അതുകൊണ്ട് തന്നെ പക്ഷി ഇടിച്ചു എന്ന് പറയുന്ന തിയറി വിശ്വാസയോഗ്യമല്ല. എന്ന് മാത്രമല്ല, വിമാനത്തിലെ കുറെ ദൃശ്യങ്ങൾ വിദേശ മാധ്യമങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. ആ ദൃശ്യങ്ങളിൽ വിമാനത്തിന് നേരെ ആക്രമണമുണ്ടായതിന്റെ സൂചനകളുണ്ട്. വിമാനത്തിന് ഒരുപാട് പരിക്ക് പറ്റിയിരിക്കുന്നു, ബുള്ളറ്റ് കടന്നു കയറിയതിന്റെ ദൃശ്യങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ട്. അവിടെയാണ് ഇപ്പോൾ സംശയം രൂപപ്പെടുന്നത്, ഈ വിമാനം ഒരുപക്ഷെ റഷ്യയുടെ മിസൈൽ വേധ സംവിധാനം തകർത്തതാവുമെന്ന്. നമുക്കറിയാം, ukraine ഉം റഷ്യയും തമ്മിൽ യുദ്ധം നടക്കുകയാണ്. ukraine ഉടെ ഒരു യാത്രാ വിമാനം തകർന്നു വീണെന്ന് നേരത്തെ അനേകർ മരിച്ചിരുന്നു. അങ്ങനെ വലിയ ഒരു പ്രതിസന്ധി രൂപപ്പെടുന്ന തരത്തിൽ യുദ്ധാന്തരീക്ഷത്തിൽ ഏതെങ്കിലും ഒരു വിമാനം ചെന്ന് പെട്ടാൽ അവർ ഗതികെട്ട അവസ്ഥയിലേക്കാകുമെന്നതിന് സൂചനയാവാം. റഷ്യയിൽ ഇപ്പോൾ വിമാന സർവീസുകളൊക്കെ ഉണ്ട്. എന്നിരുന്നാലും യുദ്ധാന്തരീക്ഷമാവാം ഇതിന് സാഹചര്യമെന്ന് വിലയിരുത്തപ്പെടുന്നുണ്ട്. അങ്ങനെയെങ്കിൽ കാരണം ഗ്രോസ്നിയയ്ക്ക് നേരെ ആക്രമണം ukraine നടത്തിയെന്നും ആ ആക്രമണത്തിന്റെ സമയത്ത് മിസൈൽ പ്രതിരോധ സംവിധാനം, റഷ്യയുടെ മിസൈൽ പ്രതിരോധ സംവിധാനം നമ്മൾ പോലും ഉപയോഗിക്കുന്നതാണ്, ഇന്ത്യ പോലും ഉപയോഗിക്കുന്നതാണ്, വളരെ ഗംഭീരൻ മിസൈൽ പ്രതിരോധ സംവിധാനം. ഈ മിസൈൽ പ്രതിരോധ സംവിധാനം ഉണർന്ന് പ്രവർത്തിച്ചെന്നും അതിന്റെ ഭാഗമായി ഇതൊരു മിസൈലാണ് എന്ന് കരുതി ആക്രമിച്ചതാണ് എന്നും കണക്കാക്കപ്പെടുന്നു. അങ്ങനെയാണെങ്കിലും ഒരു പ്രശ്നമുണ്ട്. അങ്ങനെ ഒരു ആക്രമണം ഉണ്ടായെങ്കിൽ അപ്പോൾ തന്നെ കത്തിച്ചാമ്പലാവണം. എന്തുകൊണ്ടാണ് വിമാനം പരിക്കുകളോടുകൂടി യാത്ര ചെയ്ത് കാസ്പിയൻ കടൽ കടന്നത് എന്ന ചോദ്യം കൂടി ബാക്കിയാണ്. എന്തായാലും ഒരുപാട് ദുരൂഹതകൾ ബാക്കിയാക്കിക്കൊണ്ടാണ് ഈ അപകടം ഉണ്ടായിരിക്കുന്നത്. ഒരു യുദ്ധമുണ്ടാക്കുന്നത് നേർക്കുനേർ പോരാട്ടത്തിന്റെ ഇരകൾ മാത്രമല്ല, നിരപരാധികളെ മനുഷ്യരും കൊല്ലപ്പെടുമെന്നതിന്റെ സൂചനയായി ഇത് മാറുന്നുണ്ട്. പ്രത്യേകിച്ച് ഇവിടെ നമ്മൾ മറ്റൊരു സാധ്യത കൂടി കാണേണ്ടതുണ്ട്. ഈ ഗ്രോസ്നിയ എന്ന് പറയുന്ന ചെച്നിയയുടെ തലസ്ഥാനമാണ്. ചെച്നിയ ഒരു സ്വതന്ത്ര റിപ്പബ്ലിക് ആവുക എന്ന ആഗ്രഹത്തിൽ റഷ്യയോട് പോരാടി പരാജയപ്പെട്ട ഒരു പ്രവിശ്യയാണ്. രണ്ട് തവണയാണ് ചെച്നിയയിൽ യുദ്ധം നടന്നത്. ഒടുവിൽ ഏതാണ്ട് രണ്ടായിരം രണ്ടായിരത്തി മൂന്നോടുകൂടി ചെച്നിയ പൂർണ്ണമായി റഷ്യയുടെ നിയന്ത്രണത്തിലായി. ചെച്നിയയിൽ ഇസ്ലാമിക വിശ്വാസികളാണ് കൂടുതലുള്ളത്. ഒരു ഇസ്ലാമിക രാജ്യത്തിന്റെ സൃഷ്ടിക്കുള്ള ശ്രമത്തിലായിരുന്നു. russia അത് സമ്മതിച്ചില്ല. നീണ്ടകാലം അവിടെ കലാപമായിരുന്നു, അനേകം പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഒരുപക്ഷെ ഗ്രോസ്നി പോലെ തകർക്കപ്പെട്ട മറ്റൊരു നഗരം പോലും യുദ്ധചരിത്രത്തിൽ ഉണ്ടാവില്ല. അത്രമാത്രം നശീകരണം നേരിട്ടൊരു നഗരമാണ് ഗ്രോസ്നി. ആ ഗ്രോസ്നിയിലേക്കാണ് ബാക്കുവിൽ നിന്നും വിമാനം പറന്നുയർന്നത്. ഒരുപക്ഷെ പണ്ട് തല താഴ്ത്തിയ ചെച്നിയൻ ഭീകരർ വീണ്ടും തല പൊക്കിയതായി കൂടാഴികയൊന്നുമില്ല. അതുകൊണ്ട് വിശദമായി തന്നെ അന്വേഷിക്കേണ്ടതുണ്ട്. ഒരു രാജ്യമല്ല, മൂന്ന് രാജ്യം അന്വേഷിക്കേണ്ടത്. അപകടം നടന്നത് കസാക്കിസ്ഥാനിലാണ്, വിമാനം അസർബൈജാന്റേതാണ്, വിമാനം ചെല്ലേണ്ടിയിരുന്നത് റഷ്യയിലാണ്. അതുകൊണ്ട് തന്നെ മൂന്ന് രാജ്യങ്ങളും ഇത് ഗൗരവമായി എടുക്കുന്നുണ്ട്. പക്ഷേ മനുഷ്യ ജീവിതത്തിന്റെ നിസ്സഹായത ഒരിക്കൽ കൂടി വ്യക്തമാക്കുന്നത് മാത്രമല്ല, ഒരു വിമാന അപകടത്തിൽപ്പെട്ടാൽ പകുതി പേർ രക്ഷപ്പെട്ടു എന്നതും അത്ഭുതകരമാണ്. സാധാരണ വിമാനം അപകടത്തിൽപ്പെട്ടാൽ, ആകാശത്ത് കൂടി പറക്കുന്ന ഒരു വിമാനം അപകടത്തിൽപ്പെട്ടാൽ ആരും രക്ഷപ്പെടുക പതിവില്ല. കാരണം വിമാനം കത്തിച്ചാമ്പലാവും. ഇതും താഴേക്ക് വന്നിട്ട് കത്തിച്ചാമ്പലാവുന്ന കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. പക്ഷെ അവിടെ നിന്നും ഇരുപത്തിയൊൻപത് പേർ രക്ഷപ്പെട്ടു എന്ന് പറയുന്നത് വാസ്തവത്തിൽ ഒരു വലിയ അത്ഭുതമാണ്. എന്തായാലും ലോകത്തെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഈ വിമാന അപകടം ഉണ്ടായിരിക്കുന്നത് എങ്ങനെയാണ്? അസർബൈജാനിൽ നിന്നും കാസ്പിയൻ കടലിന്റെ ഒരു വശത്തുകൂടി ചെച്നിയയിലെ ഗ്രോസ്നിയിലേക്ക് പോയ വിമാനം കാസ്പിയൻ കടലിന്റെ മറുഭാഗത്ത് കസാക്കിസ്ഥാനിൽ എത്തിയത് എന്നതുപോലും അത്ഭുതകരമാണ്. ലോകത്തെ അത്ഭുതപ്പെടുത്തുന്ന, നമുക്കൊരിക്കലും ഉത്തരം കിട്ടാത്ത ഒരുപാട് ചോദ്യങ്ങൾ ഒരിക്കൽ കൂടി ആവർത്തിക്കുകയാണ്. ഒരു മലേഷ്യൻ വിമാനം പറന്നു പൊന്തിയിട്ട് പത്ത് വർഷത്തിലധികമായിരിക്കുന്നു. അതെവിടെയാണെന്ന് പോലും ആർക്കും കണ്ടെത്താൻ കഴിയുന്നില്ല. അത്തരത്തിലൊരു അത്ഭുതമായി മാറുകയാണ് ദുരന്തം. എന്തായാലും ഇരുപത്തൊൻപത് പേർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു എന്നതാണ് ഈ അപകടത്തിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്.